നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാണി ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 3 ദിവസങ്ങളിലായി ചങ്ങരംകുളത്ത് നടന്ന കാണി മാർസ് ചലച്ചിത്രോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം നവാഗത സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഫാസിൽ മുഹമ്മദ് നിർവഹിച്ചു. വാർത്ത വിശദം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
കാണി ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 3 ദിവസങ്ങളിലായി ചങ്ങരംകുളം മാസ് സിനിമാസിൽ നടന്നുവന്ന കാണി മാസ് ചലച്ചിത്രോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം നവാഗത സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഫാസിൽ മുഹമ്മദ് നിർവഹിച്ചു.
പിന്നെ ഫിലിം ഫെസ്റ്റിവൽ വന്നൊരു, ഇപ്പോൾ ഫാത്തിമ പോലുള്ളൊരു സിനിമ നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് ഇത് മാർക്കറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇതിനെ കൊണ്ടുപോകാന്നുള്ളത്. രണ്ട് ഓപ്ഷൻസ് നമുക്ക് മുന്നിലുണ്ടായിരുന്നു. ഒന്ന്, ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ട് ആവുക, IFFKയിൽ, അല്ലെങ്കിൽ അതെ, IFFKയിൽ മെയിൻ നമ്മുടെ ഉദ്ദേശം അവിടെ സെലക്ട് ആവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവിടെ സെലക്ട് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് അവിടെ സെലക്ട് ആയി. അപ്പോഴാണ് പിന്നെ ഇതൊരു സിനിമ എന്ന രീതിയിൽ അംഗീകരിക്കപ്പെട്ടതും ആളുകൾ അതിന് മുന്നേ നമ്മൾ ആർക്കും പറഞ്ഞിട്ടില്ല ഇങ്ങനെ സിനിമ ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ചെറിയ സിനിമയാണ്, ആളുകൾ അതിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയായിട്ട് അംഗീകരിക്കുമോ എന്നുള്ളതൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ IFFK selection കിട്ടിയതിന് ശേഷം നമ്മൾ പടം അനൗൺസ് ചെയ്ത്.
ഫാസിൽ മുഹമ്മദിനെയും ഫെമിനിച്ചി ഫാത്തിമ സിനിമയിലെ പ്രാദേശിക കലാകാരന്മാരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ജബ്ബാർ ആലങ്കോട് അധ്യക്ഷനായി. അടാട്ട് വാസുദേവൻ, ഹരി ആലങ്കോട്, PK Jayarajan, KK Lakshmanan, Muhammad Thakki, Rayan Soman Chembroth തുടങ്ങിയവർ സംസാരിച്ചു. ഫൈസൽ ബാബ സ്വാഗതവും PB Sheela നന്ദിയും പറഞ്ഞു. 3 ദിവസങ്ങളിലായി 12 സിനിമകളാണ് പ്രദർശിപ്പിച്ചത്.
അഗ്നി. അഗ്നേയ്.
താമരനും നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തെ ഇവിടെ സ്മരിക്കുകയും ചെയ്യുന്നു.
ഞാൻ അറിയിക്കുന്നത് കാണി ഫെസ്റ്റിവൽ, കാണി മാസും ചേർന്ന് ഒരുക്കുന്ന കാണി മാസ് ഫെസ്റ്റിവൽ എന്ന ഒരു പ്രോഗ്രാമിൽ ഞാൻ കൂടി ഭാഗമായ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നതിൽ ഒരുപാട് സന്തോഷം.
ഒരു പേടിയുണ്ട് പറയാൻ. പക്ഷേ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിൽ അഭിനയിച്ചത് ഫാസിൽ മുഹമ്മദ് കാരണമാണ്. വീടിനകത്തളത്തിൽ
ആണ് ഫെമിനിച്ചി ഫാത്തിമയുടെ ഈ വിജയവും ഇത്രയും എത്താൻ പറ്റിയതും. എന്തായാലും ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ആളുകളെ വെച്ച് ചെയ്തതാണെങ്കിലും ഫാസിലിന്റെ കഴിവാണ് ഇവിടെ അഭിനന്ദിക്കേണ്ടത്.
അതുപോലെ ഈ ഒരു സിനിമ ഇവിടെ ഇന്ന് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയ കാണി ഫിലിം സൊസൈറ്റിക്ക് ഞങ്ങളുടെ ഹൃദയത്തിന്റെ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു.
സന്തോഷത്തോടെയാണ് ഞങ്ങളതിനെ ഏറ്റെടുത്തത്. പക്ഷേ എനിക്കൊന്നും അത്രയധികം വരാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഈ 3 ദിവസത്തെ 12 സിനിമ.
ഇങ്ങോട്ട് വരി. അതെ, ഒരു യാസീൻ മതി. 15 പ്രാവശ്യം അതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന ആ വരവും പോക്കൊക്കെ മാറിക്കൊള്ളുന്ന അവസ്ഥ.
ഇജ്ജ് ഏത് നേരം ഫോണിലാണല്ലോ.
നേരം പോണ്ടേ?
ആ, എന്നാ എന്റെ മോളിൽ കൂടി പൈസ.
ആ.